മൂന്ന്, community service as punishment. Community service next important point ആണ്. അതൊരു പണിഷ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടില്ല ഇതുവരെ. കമ്മ്യൂണിറ്റി സർവീസ്. പ്രോസിക്യൂഷന്റെ സ്ട്രെങ്തൻ, പഴയതുപോലെ പ്രോസിക്യൂഷനെ കൊണ്ടുനടക്കാൻ പറ്റില്ല. പ്രോസിക്യൂട്ടേഴ്സിനുള്ള ഉത്തരവാദിത്വം കൂടിയിരിക്കുന്നു. അതെങ്ങനെ കൂടിയിരിക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഓരോ പോയിന്റുകളും നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി അങ്ങ് പോകും. ഇംപ്രിസൺമെന്റും ഫൈനും കൂട്ടി. ട്രയൽ ഇൻ ആബ്സെൻഷ്യ എന്ന് പറയുന്നത്, അതായത് പ്രതികളില്ലെങ്കിൽ കൂടിയും ട്രയൽ നടത്താം. അതിന്റെ കോൺസിക്വൻസസ് എന്താണ് എന്നുള്ളത് നമുക്കത് പഴിയെ മനസ്സിലാവും. ഇപ്പൊ എവിടെ നിൽക്കുന്നു? ട്രയൽ ഇൻ ആബ്സെൻഷ്യ എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ഓഫ് പ്രൊസീഡ്സ്. ഏതെങ്കിലും ഒരു ക്രൈമില് ക്രൈമും കൊണ്ട് പ്രോപ്പർട്ടിയോ ക്യാഷോ ഒക്കെ സ്വന്തമാക്കി വച്ചിട്ടുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് പോലീസിന് കോടതിയുടെ സഹായത്തോടെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രൊവിഷൻ വന്നിട്ടുണ്ട്. വിക്ടിം സെൻട്രിക് അപ്രോച്ച്, വിക്ടിമിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ഇനി scientific experts at the crime scene. Crime സീനുകളിൽ scientific expert ഉണ്ടാകണം എന്നുള്ള ഒരു അപ്രോച്ച് വന്നിട്ടുണ്ട്. വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീം, നമുക്കറിയാം സാക്ഷികളെല്ലാം പല ഭാഗത്തും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പല കേസുകളും വിട്ടുപോകുന്നതിന് കാരണം സാക്ഷികൾക്കുണ്ടാകുന്ന ഭീഷണിയാണ്. വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീം, വിറ്റ്നസിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള ഒരു ആശയം വന്നിട്ടുണ്ട്. ഇനി ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ചില മാറ്റങ്ങൾ, organised crime, petty organised crime, terrorism തുടങ്ങിയ കുറെ പുതിയ നിയമങ്ങൾ കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഇതിന്റെ ടോട്ടാലിറ്റിയിലുള്ള ഹൈലൈറ്റ്സ് ഇത്രയാണ്. ഇനി ഇത് ഓരോ പോയിന്റുകളും ഇത് എങ്ങനെയാണ് നിയമത്തിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ചലഞ്ചസ് നമ്മൾ മനസ്സിലാക്കി. രണ്ട്, ഈ മൂന്ന് നിയമങ്ങളിലും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ഈ സ്ലൈഡിൽ കാണുന്നതാണ്. ഇനി ഇത് നിയമത്തിന്റെ ഏത് ഭാഗത്തേക്ക് എങ്ങനെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാവുമ്പോൾ ഒരു ഓവർവ്യൂ കിട്ടും. നെക്സ്റ്റ്, എന്തിനാണ് ഇതിന്റെ ഇതിന്റെ എയിംസ് എന്താണ്? ഡിലേ ഒഴിവാക്കുക, കറണ്ട് ചലഞ്ചസ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് അതിനെ പരിഹരിക്കുക, ടെക്നോളജിയും ഫോറൻസിക് സയൻസും കൊണ്ടുവരിക, പ്രൊസീജിയർ സിംപ്ലിഫൈ ചെയ്യുക, പെൻഡൻസി കുറയ്ക്കുക, പ്രോസിക്യൂഷനെ സ്ട്രെങ്തൻ ചെയ്യുക, ഇംപ്രിസൺമെന്റ് ഫൈനും കൂട്ടുക, ട്രയൽ പ്രോസസ്സ് സിംപ്ലിഫൈ ചെയ്യുക, ക്രൗഡിംഗ് പ്രിസൺസ് കുറയ്ക്കുക. ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതിന്റെ ഭാഗം തന്നെയാണ്. ഇതെല്ലാം ഇതിന്റെ ലക്ഷ്യങ്ങളാണ്, ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ വരുന്ന ഒരു സംഗതിയാണ്.